2012-ൽ മലപ്പുറത്ത് വെച്ചിട്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ Jagathy Sreekumar ഇന്നും പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. ഒരു കാലത്ത് മലയാളികളെ ഏറെ ചിരിപ്പിച്ച നടൻ ഒത്തിരി നല്ല കഥാപാത്രങ്ങളും മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. KPC Lalitha, Sukumari, Kalpana തുടങ്ങി നിരവധി ആർട്ടിസ്റ്റുകളുടെ കൂടെയുള്ള Jagathy Sreekumarന്റെ കൂട്ടുകെട്ടുകൾ ഇന്നും മലയാളികൾ ഓർക്കുന്നവയാണ്. എന്നാൽ അന്ന് അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച ഈ ആർട്ടിസ്റ്റുകളൊന്നും ഇന്നില്ല എന്നുള്ളത് വേദന നൽകുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, സ്ത്രീകളായ നടിമാരുടെ കൂടെ അഭിനയിച്ചതിൽ തനിക്ക് ഏറ്റവും രസകരമായി അഭിനയിക്കാൻ സാധിച്ചത് കൽപ്പനയുടെ കൂടെയാണെന്ന് Jagathy Sreekumar Kairali TVയിലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. CID Unnikrishnan BA BEd എന്ന സിനിമയിലെ ജഗതി Kalpana കൂട്ടുകെട്ട് അത്രത്തോളം രസകരമായിരുന്നു. അതുപോലെ ധാരാളം സിനിമകളിലെ ഇവരുടെ കൂട്ടുകെട്ട് മലയാളികളെ നിറഞ്ഞ് ചിരിപ്പിച്ചവയാണ്. Jagathy Sreekumarും Kalpanayum കട്ടയ്ക്ക് നിന്ന് അഭിനയിച്ച മറ്റൊരു സിനിമയായിരുന്നു പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്. താൻ എന്ത് കയ്യിൽ നിന്നിട്ട് അഭിനയിച്ചാലും അതിന് കൃത്യമായി മറുപടി പറയാൻ Kalpanaയ്ക്ക് സാധിക്കുമെന്ന് പറയുകയാണ് അഭിമുഖത്തിൽ ജഗതി. താൻ ഏറ്റവും കംഫർട്ടബിളായി അഭിനയിച്ച നടി Kalpanaയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമയിൽ ജോഡിയായി അഭിനയിച്ചതിൽ ഏറ്റവും കംഫർട്ടബിളായി തോന്നിയത് Kalpanaയാണ്. താനൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ മനോധർമ്മത്തിനനുസരിച്ച് എന്ത് കാണിച്ചാലും അതുപോലെ തന്നെ തിരിച്ച് ഇങ്ങോട്ടും പ്രതികരിക്കും. അതല്ലാതെ അയ്യോ അങ്ങനെ ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞതല്ലല്ലോ, അങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ആ ആക്ഷൻ താൻ പ്രതീക്ഷിച്ചില്ല എന്നൊന്നും Kalpana പറയാറില്ല എന്നാണ് Jagathy Sreekumar പറയുന്നത്. നമ്മളൊരു കഥാപാത്രമായി നിന്നിട്ട് എന്ത് എക്സ്പ്രഷൻ ഇട്ടാലും എന്തു പറഞ്ഞാലും തിരിച്ച് അതേപോലെ ഇങ്ങോട്ടും പ്രവർത്തിക്കുമെന്നാണ് Kalpanaയെക്കുറിച്ച് ജഗതി പറയുന്നത്. മനോധർമ്മത്തിനനുസരിച്ച് അവർ നിൽക്കും. ഒരു രംഗം അഭിനയിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്ന് നേരത്തെ പറയാൻ കഴിയില്ല. ചെയ്യാൻ പോകുന്നത് സംബന്ധിച്ച് ഒരു ധാരണയുണ്ടാകും. ചില സമയത്ത് ധാരണ വിട്ടും മുന്നോട്ട് പോകും. ടെന്നീസ് പോലെയാണ്, വരുന്ന ബോൾ മിസ്സാക്കരുത്. അതിൽ Kalpana മിടുക്കിയാണ് എന്നും Jagathy Sreekumar കൂട്ടിച്ചേർത്തു. ഇങ്ങോട്ട് തരുന്ന പോലെ അതനുസരിച്ച് നമ്മളും തയ്യാറായി നിൽക്കണം. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ജോഡി എന്ന് പറഞ്ഞാൽ അത് Kalpanaയാണ്. ഞാൻ ഒരുപാട് സ്ത്രീകൾക്കൊപ്പം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എങ്കിലും എല്ലാവർക്കും ഇഷ്ടം Kalpanaയ്ക്കൊപ്പമുള്ള ജോഡിയാണെന്ന് തോന്നുന്നു. അതിന് കാരണം അവർ ആ മനോധർമ്മത്തിനനുസരിച്ച് നമ്മളോടൊപ്പം നിൽക്കുമെന്നതാണ് എന്നാണ് Jagathy Sreekumar Kalpanaയെക്കുറിച്ച് ഒരിക്കൽ വ്യക്തമാക്കിയത്. മലയാള ചലച്ചിത്ര രംഗത്ത് തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ അഭിനേത്രിയാണ് Kalpana. 1985-ൽ ഭാഗ്യരാജന്റെ ചിന്നവീടിലൂടെ തമിഴകത്ത് അരങ്ങേറ്റം കുറിച്ച Kalpana തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹാസ്യ നടി എന്ന നിലയിൽ നിന്ന് സ്വഭാവ നടിയിലേക്ക് കൂടുമാറിയ Kalpanaയ്ക്ക് തനിച്ചല്ല ഞാൻ എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടിക്കുള്ള ദേശീയ അവാർഡും ലഭിച്ചിരുന്നു. ഒരു തമിഴ് സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിലിരിക്കെ ഹൃദയാഘാതം മൂലമായിരുന്നു നടിയുടെ അന്ത്യം. Kalpanaയുടെ അവസാന മലയാള ചിത്രം ചാർലിയായിരുന്നു. അഭിനയ വഴക്കത്തിൽ മലയാളത്തിന്റെ മനോരമ എന്നറിയപ്പെട്ട Kalpanaയുടെ വിയോഗത്തിലൂടെ നഷ്ടമായത് പകരം വയ്ക്കാനില്ലാത്ത അഭിനയ പ്രതിഭയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.